തിരുവനന്തപുരത്തുകാർക്ക് വളരെ പുതുമയുള്ളൊരു സംഭവമാണ്. നാളെ തൊട്ട് ആൾക്കാർ കയറ്റി തുടങ്ങും.
അപ്പം അതിന്റെ ഫീസ്, എത്ര പേർക്ക് കയറാം, എങ്ങനെയാണ് അതിന്റെ ടൈമിങ്സ്, ബാക്കിയുള്ള സാധനങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇത്രയും നമുക്ക് കടലിനകത്തോട്ട് പോകാം.
അതുപോലെ അതെ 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 അതെ. നമ്മൾ മസാല ദോശയും വടയും എപ്പോഴും കഴിക്കുന്ന പോലെ. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഇനി നമ്മൾ നേരെ സ്ഥലത്തോട്ട് പോവാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, നമ്മളിപ്പോ വർക്കലയിലാണ് നിൽക്കുന്നത്. വർക്കല വരാനായിട്ട് നമ്മൾ ഇതിനു മുന്നേ വർക്കലയുടെ കുറെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ വരാനായിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട്. എന്താ അത്?
നമ്മുടെ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നിട്ടുണ്ട്.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വരുവാണ്. അതെ, അപ്പം അതിന്റെ ഉദ്ഘാടനം നാളെയാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് നമ്മളൊന്ന് വന്ന് ജസ്റ്റ് സെറ്റപ്പ് ഒക്കെ ഒന്ന് കണ്ട് പോവേണ്ടവർക്ക് പോകാന്നുള്ള ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ video സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, നമ്മളിന്ന് എടുക്കുന്ന 24-നാണ്, 25-നാണ് ശരിക്കും അത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്.
അതെ, അത് ഓപ്പൺ ആവുന്ന 25-നാണ്. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി
നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
അതെ,
ഇറങ്ങാൻ പറ്റുമോ നിനക്ക്?
എൻ്റെ പൊന്നോ
നല്ല സ്റ്റീപ്പ് ഇറക്കമാണ് ഇവിടെ. നമ്മളിപ്പോൾ താഴോട്ട് വന്നപ്പം ഇവിടെ ഒരു രണ്ട് ഫോറിനേഴ്സ് ഉണ്ട്.
പോണേ ഉള്ളൂ.
അപ്പോൾ അവരുടെ ഡോഗ്സ് ഉണ്ട് കൂടെ. അപ്പോൾ അവരെ ഈ ഇറക്കം ഇറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാണ്.
ഉണ്ടോ? Oh, it's big steep.
Yes, അപ്പോൾ നമ്മൾ ബീച്ചിലെത്തിയേക്കാണ്. അതുകൊണ്ട് അവിടെ കാണുന്നതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല വെയിലാണ്. ഇപ്പോൾ ഏകദേശം 11:45.
അപ്പൊ ഇന്ന് ബീച്ച് ഭയങ്കര ആക്റ്റീവാണ്. കാരണം ഇന്ന് സൺഡേ ആണ്. നല്ല വാട്ടർ സ്പോർട്സും അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇതേ നമ്മുടെ മദാമയും സായിപ്പും അവസാനം പട്ടിയെ താഴെ എത്തിച്ചു കേട്ടോ.
ആ, ഇതാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ നന്നായിട്ട് നമ്മൾ ഇതിന്റെ ഡ്രോൺ വ്യൂവും കൂടെ നമ്മളിത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷെ ഇവിടെ ഒരാൾ നിപ്പുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, നാളെ തൊട്ടേ കയറാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്തെങ്കിലും അറിയാൻ പറ്റുമെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
എത്ര ദൂരമുണ്ട് ഇത്?
ഒരു 105 മീറ്ററുണ്ട്.
നാളെ ഉദ്ഘാടനം എത്ര മണിക്കാണ്?
നാളെ രാവിലെ 10 മണിക്ക്,
നാളെ രാവിലെ 10. നാളെ ഡിസംബർ 25-ാം തീയതി രാവിലെ 10 മണിക്ക് അല്ലേ?
25-ാം തീയതി 10 മണിക്ക്.
എങ്ങനെ അതിൻ്റെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടാൽ നിർബന്ധമാണ്?
ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. ചെരുപ്പ് നിർബന്ധമാണ്.
ചെരുപ്പ് ഇടണം.
ചെരുപ്പ് ഇടണം.
ഇപ്പോൾ എല്ലാവർക്കും കയറാമോ? പ്രായഭേദമന്യേ എല്ലാവർക്കും?
എല്ലാവർക്കും കയറാൻ പറ്റും. ഇതിൻ്റെ ടിക്കറ്റ് 120 രൂപയാണ് ഒരാൾക്ക്.
ഓ, ഒരാൾക്ക് 120 രൂപ.
ഒരാൾക്ക് 120 രൂപ. ഒരു 15 മിനിറ്റ് നിങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം.
ഒരാൾക്ക് ഒരു ടിക്കറ്റിന് 15 മിനിറ്റ് സ്പെൻഡ് ചെയ്യും.
ടൈം 15 മിനിറ്റ്, 15 മിനിറ്റ്. അങ്ങനെ ഒരു ടൈമിൽ തന്നെ ഒരു 50 പേർക്ക് കയറാൻ പറ്റും.
ഒരു ടൈമിൽ 50 പേർക്ക് കയറാം.
50 പേർക്ക് 120 രൂപ.
ഒരാൾക്ക് 120 രൂപ ടിക്കറ്റ്. അപ്പം
നാളെ തൊട്ട് ആൾക്കാർ കയറ്റി തുടങ്ങും.
ഇന്നലെ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ ആൾക്കാരെ കയറ്റാൻ തുടങ്ങത്തുള്ളൂ. ആദ്യം ഒരു മന്ത്രി മിനിസ്റ്ററൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് അവരിറങ്ങിയതിന് ശേഷം ടിക്കറ്റ് എടുത്ത് എല്ലാവരെയും കയറ്റാൻ തുടങ്ങി.
ആരാ ഉദ്ഘാടനം? ആരാ? ഓ,
ടൂറിസ്റ്റ് മന്ത്രി
ടൂറിസ്റ്റ്
ആ പിന്നെ മറ്റേ സൈഡ് ഇതൊക്കെ തന്നെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞല്ലേ? ഇത് വർക്ക് കഴിഞ്ഞു.
കംപ്ലീറ്റ് മൊത്തം വർക്ക് കഴിഞ്ഞിരിക്കുക. പിന്നെ നമുക്ക് സ്പീഡ് ബോട്ടുണ്ട്, ABT വണ്ടിയുണ്ട്, മണലോടിക്കുന്ന.
ഓ, ഇതൊക്കെ എത്ര ചാർജ്?
ഇതൊക്കെ റേറ്റ് 250 രൂപയാണ്. നമുക്ക് ഇത് മുതൽ ആ പാറ എൻഡ് വരെ അവിടെ പോയിട്ട് തിരിച്ചു വരണം.
ഓ ഓക്കെ, ഗൈഡ് കൂടെ ഇരിക്കും.
ഗൈഡ് കാണുമോ അതോ?
ആ ഉണ്ട്. നമ്മുടെ ഒരു സ്റ്റാഫ് പുറകിലുണ്ടാവും, ഓടിക്കുന്നത് അവരാണ്.
ഓടിക്കുന്നത് നമ്മളായിരിക്കും.
നിങ്ങളതിന്. പക്ഷേ നമ്മുടെ സ്റ്റാഫ് ഒന്ന് വെള്ളത്തിൽ ഇറക്കിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റാഫ് എപ്പോഴും പുറകിലുണ്ടാവും. കൊച്ചു കുട്ടികൾക്ക് ഇതാണ്.
എത്ര ടിക്കറ്റ് ചാർജ് എത്ര?
അതേ 250 ഒരു മണിക്കൂറെന്നല്ല, ഒരു റൈഡ് പോയിട്ട് തിരിച്ചു വരാം.
250 ഒരു മണിക്കൂറത്തേക്ക്. ഒരു റൈഡ് അറ്റം വരെ തിരിച്ചു വരാൻ ഒരു റൈഡ്. പിന്നെ സ്പീഡ് ബോട്ട്
സ്പീഡ് ബോട്ട് ഒരു സീറ്റ് 6 പേർക്ക് ഇരിക്കാൻ ഡ്രൈവറേയും കൂട്ടി. അപ്പോൾ ഒരു സീറ്റിന് 400 രൂപയാണ്.
ഒരു സീറ്റിന് 400 രൂപ. അത് എത്ര നേരമുണ്ട്?
400 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ കറങ്ങി വരും. അപ്പോൾ ഇതും നിങ്ങളുടെ
അത് പ്രൈവറ്റ് ആയിട്ടുള്ളതാണ്, അത് നമ്മുടെ പ്രോജക്റ്റ് അല്ല.
അല്ല. ഓ, അത് പ്രൈവറ്റ് ആയിട്ടാണ്.
അല്ല അല്ല.
700 രൂപയാണ് ഒരു റൗണ്ടിന്.
700. അതിന് ഇവിടെ നിന്ന് പോയിട്ട് ഇതാ കിടക്കുന്ന അവിടെ നിന്ന് ഒരു റൗണ്ട് അടിച്ച് തിരിച്ചുണ്ടാകും.
ആ, ഞാൻ കണ്ടത് അവിടെ വരെ പോയിട്ട് തിരിച്ചു വരുന്ന. ഓക്കെ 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 ഏട്ടാ, അപ്പോൾ thanks. ബ്രോയുടെ പേരെന്താ?
എൻ്റെ ഷൈജു.
ഷൈജു. Thanks. ഓ,
ഇതാണ് അതിന്റെ ഗൈഡ് ലൈൻസ്. ഇതൊക്കെ വായിച്ചു നോക്കിയിട്ട്. അപ്പൊ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്.
Floating bridge
അതെ, വർക്കലയിലുള്ള നല്ല അടിപൊളി സെറ്റപ്പാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ കയറാൻ പറ്റിയില്ല. ഞങ്ങൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം നാളെയാണ് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം. എല്ലാവരും വന്ന് കണ്ട് അടിച്ചു പൊളിച്ചിട്ട് പോകണം.
ഇന്ന് 24, നാളെ 25, ഡിസംബർ 25, നാളെ ഉദ്ഘാടനം.
അതെ അതെ, അപ്പൊ എല്ലാവരും വന്ന് കണ്ട് അടിച്ചു പൊളിച്ചിട്ട് പോകണം. അപ്പൊ ഇതിൽ കയറുന്ന ഒരു video നമ്മൾ പിന്നീട് എടുക്കുന്നതാണ്.
ആ, നമ്മളിത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വരാം, അന്നേരം നമുക്ക് കയറാം.
ആ അതെ, ഒന്നുകൂടെ വന്നിട്ട് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരാം. അപ്പൊ നാളെ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയാ സ്റ്റേജാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ കുറച്ച് ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് വിഷ്വൽസ് എടുക്കാൻ പോവാണ്. അപ്പം എന്നാലേ നമുക്കുള്ള ഒരു ഫുള്ള് വ്യൂ കിട്ടുള്ളൂ. കാരണം ഇവിടെ നിന്ന് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്കൊരു ഫുൾ വ്യൂ പോസിബിൾ അല്ല. പക്ഷേ നമുക്ക് മനസ്സിലായത് കുറേ ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആണ്. എല്ലാവരും വന്ന് തിരക്കുന്നുണ്ട്, എന്നാ ഓപ്പൺ ചെയ്യുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ.
അതെ, എത്രയാ വില, എത്ര എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ.
ആ കാരണം തിരുവനന്തപുരത്തുകാർക്ക് ഇതൊരു പുതുമയാണല്ലോ. കേരളത്തിൽ മറ്റൊരു സ്ഥലത്ത്, മറ്റു രണ്ട് സ്ഥലത്തുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ പുതുമയായതുകൊണ്ട് ആൾക്കാർക്കെല്ലാം ഒരു ക്യൂരിയോസിറ്റി എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്.
ഇതാ പോണം.
ഇച്ചിരി ധൈര്യമുള്ളവർക്ക് പോവാം, പേടിക്കാനൊന്നുമില്ല. നമ്മൾ സീറ്റ് ഇരിക്കുന്നേ ഉള്ളൂ, ഗൈഡുണ്ട്.
ഓമ്പോ ഓ
ശരി, ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്.
അതെ, ഇവിടുന്ന് സ്റ്റാർട്ടിങ് പോയിന്റ്. പിന്നെ കടലിലോട്ട് ഇറങ്ങി അവിടെ പോയിട്ട് അവിടെ ഒരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ട്. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ നിന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടുത്തെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ മറ്റേ സെക്യൂരിറ്റി ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ മെറ്റീരിയൽ എന്നൊക്കെ പറയുന്നത് എനിക്കൊന്ന് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങളാണ്. അപ്പം
സേഫ്റ്റി ഒന്നും പേടിക്കണ്ട.
സേഫ്റ്റി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, ഫുൾ പ്രൂഫ് ആണെന്നാണ് ഇവർ പറയുന്നത്. ഉണ്ടല്ലേ, ആ തിര വരുന്ന അനുസരിച്ച് ആ സാധനം ഇങ്ങനെ പൊങ്ങി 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 അത് കയറി തന്നെ നിൽക്കണം.
ആ പൊങ്ങി വരും. പക്ഷെ ശരിക്കുള്ളൊരു ഫീല് കിട്ടണമെങ്കിൽ അത് കയറി തന്നെ നിൽക്കണം.
പക്ഷെ നമുക്ക് കയറാൻ പറ്റില്ല, സമ്മതിക്കില്ല, കാരണം നാളെ ആയതുകൊണ്ട്.
ആ അതെ, ആ കേറാൻ പറ്റത്തില്ല. ഇന്നാണ് വന്നത്. video എടുക്കേണ്ടതുകൊണ്ടാണ് ഇന്ന് വന്നത്.
അതെ
അല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇതിൽ കയറി ആസ്വദിച്ചേ പോവുള്ളായിരുന്നു.
അതെ, അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് ഇതേ നമ്മുടെ സ്പീഡ് ഇത് പോകണം, വാട്ടർ ബൈക്ക്.
ഇവിടെ കുറേ വാട്ടർ സ്പോർട്സിന്റെ കുറേ സംഭവങ്ങൾ കിടപ്പുണ്ട്. അപ്പം നമുക്കതൊന്ന് കാണാം, വളരെ അടുത്ത് കാണാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ അതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പം നമുക്ക് പുതിയ പുതിയ കണ്ടന്റായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും take care and bye. Tata, പിന്നെ വരാവേ.
അപ്പൊ ടാറ്റാ, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കയറാൻ വരാം. Bye bye.
അതെ അതെ അതെ.